Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് നാളെ അടിസ്ഥാന പാഠാവലിയാണ് പരീക്ഷയുള്ളത്. അപ്പോൾ നമുക്ക് അടിസ്ഥാന പാഠാവലിയിൽ പ്രധാനപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. മുൻ വർഷങ്ങളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളായി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം, കണ്ണടച്ചോ കണ്ണടച്ചോ അച്ഛൻ നെഞ്ചിടിപ്പോടെ പറഞ്ഞു. അവൻ കൈകൊണ്ട് കണ്ണുപൊത്തി. എങ്കിലും കൈവിരലുകൾ മെല്ലെ നീക്കി. കൗതുകത്തോടെ ആ കാഴ്ച കാണാതിരിക്കാൻ അവന് കഴിഞ്ഞില്ല. നീലക്കുന്നിലെ കുട്ടി കണ്ട അത്ഭുത കാഴ്ച നിങ്ങൾ ഓർക്കുന്നില്ലേ? മനോഹരമായ ആ കാഴ്ചയുടെ ഒരു വിവരണം തയ്യാറാക്കും. അപ്പോൾ എന്താ പറഞ്ഞിട്ടുള്ളത്? ആ നീലക്കുന്നിലെ ആ കുട്ടി കണ്ടിട്ടുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അതൊരു മനോഹരമായിട്ടുള്ള ആ കാഴ്ചകളെല്ലാം വിവരണ രൂപത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കതിൻ്റെ വിവരണം തയ്യാറാക്കി നോക്കാം. ഉത്തരം ഉത്തരം അച്ഛനോടൊപ്പം വൈകുന്നേരം നടക്കാനിറങ്ങിയതാണ് നീലക്കുന്നിലെ നീലക്കുട്ടി. നീലക്കുന്നിലെ കാഴ്ചകളല്ലാതെ മറ്റൊരു കുന്നിലെയും കാഴ്ചകൾ കാണരുതെന്നാണ് മുതിർന്നവർ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കണ്ടാൽ കാഴ്ച നഷ്ടപ്പെ നഷ്ടപ്പെടുമെന്നാണ് വിശ്വാസം. എങ്ങനെയോ അവൻ നടന്ന് നടന്ന് മഞ്ഞക്കുന്നിലെത്തി. അത് മനസ്സിലാക്കിയ നിമിഷം കണ്ണടച്ചു പിടിക്കാൻ അച്ഛൻ ആവശ്യപ്പെട്ടു. അവൻ കൈകൾ കൊണ്ട് കണ്ണു പൊത്തി പിടിച്ചെങ്കിലും കൈവിരലുകൾക്കിടയിലൂടെ ഒരു അത്ഭുത കാഴ്ച കണ്ടു. മഞ്ഞക്കുന്നിൽ നിന്ന് ഒരു മഞ്ഞപ്പന്ത് ഉരുണ്ടുരുണ്ടു വരുന്നു. പിന്നാലെ ഒരു മഞ്ഞക്കുട്ടിയും. അവന് മഞ്ഞ കണ്ണുകൾ, മഞ്ഞ തത്ത തലമുടികൾ, മഞ്ഞ ശരീരം. എത്ര സുന്ദരനാണവൻ! അച്ഛനറിയാതെ ആ കാഴ്ചയിൽ അവൻ ലയിച്ചു നിന്നു. മഞ്ഞക്കുട്ടി ഓടി വന്ന് മഞ്ഞപ്പന്തുമെടുത്ത് തിരികെ തന്നെ കുന്നിലേക്കു തന്നെ ഓടിപ്പോവുകയും ചെയ്തു. അവരുടെ അന്നത്തെ യാത്ര അവിടെ വെച്ച് അവസാനിപ്പിച്ചു. എങ്കിലും അവൻ്റെ മനസ്സ് നിറയെ മഞ്ഞക്കുട്ടിയും മഞ്ഞപ്പന്തും മഞ്ഞക്കുന്നിലെ വിശേഷങ്ങളുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമുക്ക് അതിൻ്റെ വിവരണം എഴുതാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഇനി രണ്ടാമത്തെ ചോദ്യം, മലയാള നാടിൻ്റെ ഐശ്വര്യവും ലാളിത്യവും വിളിച്ചു പറയുന്ന പി കുഞ്ഞിരാമൻ നായരുടെ എങ്ങു പോയി എന്ന കവിത നിങ്ങൾ പരിചയപ്പെട്ടല്ലോ. മനുഷ്യൻ്റെ ആവോളം സ്നേഹിക്കുന്ന പ്രകൃതിക്ക് മനുഷ്യൻ തിരിച്ചു നൽകുന്നത് എന്താണ്? കുന്നിടിച്ചും മര മരങ്ങൾ വെട്ടിയും മണൽ വാരിയും. നിങ്ങൾ പഠിച്ച കാര്യങ്ങളും ചുറ്റുപാടിൽ നിന്ന് മനസ്സിലാക്കിയ സംഗതികളും ചേർത്ത് ഒരു ഉപന്യാസം തയ്യാറാക്കും. അപ്പം മനുഷ്യൻ ഭൂമിയോട് ചെയ്യുന്ന ക്രൂരതകളെക്കുറിച്ചും അതുപോലെ തന്നെ എങ്ങു പോയി എന്ന് പറയുന്ന കവിതയെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഉപന്യാസം തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഉപന്യാസം തയ്യാറാക്കുമ്പോൾ നമ്മൾ തലക്കെട്ട് എഴുതണം. അതുപോലെ തന്നെ ആ ഏത് വിഷയമാണ് ആ വിഷയത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ, അതായത് പാരഗ്രാഫ് തിരിച്ചിട്ടാണ് ഉപന്യാസം എഴുതേണ്ടത്. അപ്പോൾ നമുക്ക് ഉപന്യാസം എഴുതി നോക്കാം. അപ്പോൾ ഉപന്യാസം എഴുതുമ്പോൾ നമ്മൾ തലക്കെട്ട് എഴുതുക. അപ്പോൾ പ്രകൃതിയും മനുഷ്യനും എന്ന് നമുക്ക് വേണമെങ്കിൽ തലക്കെട്ട് എഴുതാവുന്നതാണ്. ഇനി അതിനുശേഷം നമ്മൾ എഴുതി തുടങ്ങുക. പ്രകൃതിയും മനുഷ്യനും. മനുഷ്യൻ പ്രകൃതിയുടെ ഒരു ഭാഗമാണ്. അതിൽ നിന്ന് മാറി മനുഷ്യനും ജീവിക്കാനാവില്ല. നമുക്ക് ജീവിക്കാൻ ആവശ്യമായ വായുവും വെള്ളവും ഭക്ഷണവുമെല്ലാം നൽകുന്നത് പ്രകൃതിയാണ്. എല്ലാ ജീവജാലങ്ങൾക്കും നിലനിൽക്കുവാൻ പ്രകൃതിയുടെ ദയവ് അത്യാവശ്യമാണ്. മരങ്ങളും മലകളും പുഴകളും തുടങ്ങിയ ഓരോന്നും പ്രകൃതിയുടെ അനുഗ്രഹങ്ങൾ തന്നെയാണ്. ഇങ്ങനെയുള്ള പ്രകൃതിയുടെ ജീവവർഗങ്ങളെല്ലാം പരസ്പരം ആശ്രയിച്ചു കഴിയേണ്ടതാണ്. അതേസമയം പ്രകൃതിയുടെ ദയവ് അത്യാവശ്യമാണ്. മരങ്ങളും മലകളും പുഴകളും തുടങ്ങിയ ഓരോന്നും പ്രകൃതിയുടെ അനുഗ്രഹത്താൽ തന്നെയാണ്. ഇങ്ങനെയുള്ള പ്രകൃതിയുടെ ജീവവർഗങ്ങളെല്ലാം പരസ്പരം ആശ്രയിക്കേണ്ടതാണ്. അതേസമയം പ്രകൃതി വിഭവങ്ങൾ ഉപയോഗപ്പെടുത്തിയേ നമുക്ക് ജീവിക്കാനും കഴിയൂ. എന്നാൽ അത് പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടാകരുത്. ആധുനിക കാലത്ത് പ്രകൃതിയുടെ മേലുള്ള മനുഷ്യന്റെ കടന്നുകയറ്റം എല്ലാ അതിരുകളും ലംഘിച്ചുകൊണ്ടാണ്. മരങ്ങൾ വെട്ടി നശിപ്പിച്ച് നമ്മുടെ ജീവവായുവിന്റെ ലഭ്യത ഇല്ലാതാക്കുന്നു. മഴമേഘങ്ങളെ തടഞ്ഞു നിർത്തി മഴ പെയ്യിപ്പിക്കുന്ന കാടുകളെ നശിപ്പിക്കുന്നു. ജലസംഭരണികളായ പുഴകൾ മണലൂറ്റുമൂലം ഒഴുക്കുനിലച്ചു നശിക്കുന്നു. പാടങ്ങൾ നികത്തി ഫ്ലാറ്റുകൾ നിർമ്മിച്ചു തുടങ്ങിയതോടെ അരി ഉൾപ്പെടെയുള്ള ഭക്ഷ്യധാന്യങ്ങൾക്ക് മലയാളികൾ അന്യനാടുകളെ ആശ്രയിക്കേണ്ടി വന്നു. മനുഷ്യന്റെ അത്യാർത്തി മൂലം പ്രകൃതി നൽകിയ സൗഭാഗ്യങ്ങളെയെല്ലാം കൊള്ള ചെയ്യുകയാണ്. ഈ ക്രൂരതകളോടുള്ള പ്രകൃതിയുടെ പ്രതികരണമാണ് വരൾച്ചയും വെള്ളപ്പൊക്കവുമായി പ്രത്യക്ഷപ്പെടുന്നത്. ഇതാണല്ലോ ഈ അടുത്ത കാലത്ത് കേരളത്തിലുണ്ടായ വെള്ളപ്പൊക്കം നൽകുന്ന പാഠം. നൂറുകണക്കിന് ജീവനുകളും കോടിക്കണക്കിന് രൂപയുടെ മറ്റു നാശനഷ്ടങ്ങളുമാണ് കേരളത്തിലുണ്ടായത്. ഈ ദുരന്തത്തിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കുന്നതിൽ നാശനഷ്ടങ്ങളാണ് കേരളത്തിലുണ്ടായത്. ഈ ദുരന്തത്തിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കുന്നതിൽ മനുഷ്യന്റെ ദുരാഗ്രഹത്തിന് വലിയ പങ്കാളുണ്ട് പങ്കാണുള്ളത്. അതിനാൽ നാം പരിസ്ഥിതി നാശത്തിന് കാരണമാകുന്ന പ്രകൃതി ചൂഷണം അവസാനിപ്പിക്കണം. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണെന്ന് തിരിച്ചറിയണം. പ്രകൃതിയുടെ നിലനിൽപ്പ് നമ്മുടെ നിലനിൽപ്പിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കി പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഉപന്യാസം തയ്യാറാക്കാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. അഭിമുഖ ചോദ്യാവലി. നിങ്ങളുടെ വിദ്യാലയത്തിലെ ലൈബ്രറിയുടെ ഉദ്ഘാടനത്തിന് പ്രശസ്ത കവി അക്കിത്തം എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മരണമില്ലാത്ത മനുഷ്യൻ എന്ന കവിത നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. അദ്ദേഹവുമായി ഒരു അഭിമുഖം നടത്താൻ നിങ്ങൾക്ക് അവസരം ലഭിച്ചാൽ എന്തൊക്കെയാകും ചോദിക്കുക? അഞ്ചിൽ കുറയാത്ത ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചൊരു അഭിമുഖ ചോദ്യാവലി തയ്യാറാക്കുക. അപ്പോൾ ഇവിടെ എന്താണ് പറഞ്ഞിട്ടുള്ളത്? അത് നമുക്ക് അക്കിത്തവുമായിട്ട് ചോദ്യം, അതായത് അദ്ദേഹവുമായി സംസാരിക്കാൻ അവസരം ലഭിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹവുമായി ചോദിക്കാൻ അദ്ദേഹത്തിനോട് ചോദിക്കാൻ പറ്റിയിട്ടുള്ള ചോദ്യമാണെന്ന് അഞ്ച് ചോദ്യമെങ്കിലും മിനിമം നിങ്ങൾ എഴുതണം. അപ്പോൾ നമുക്ക് നോക്കാം ചോദ്യാവലി എങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്ക് അഞ്ച് ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഉത്തരം. അപ്പോൾ ആദ്യത്തെ ചോദ്യം നമുക്ക് എന്ത് ചോദിക്കാം? അങ്ങ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? അതുപോലെ തന്നെ അബ്ദുറഹ്മാൻ സാഹിബിനെ നേരിട്ട് കാണാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ടോ? മൂന്നാമത്തെ ചോദ്യം, അദ്ദേഹത്തെക്കുറിച്ച് കവിത എഴുതണമെന്ന് തോന്നിയത് എപ്പോഴാണ്? നാലാമത്തേത്, കുട്ടിരാമൻ മേനോൻ മാസ്റ്റർ എങ്ങനെയുള്ള ആളായിരുന്നു? അഞ്ചാമത്തെ ചോദ്യം, കവിത എഴുതുന്നതിൽ മാസ്റ്ററുടെ പ്രേരണ ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ ഇതൊക്കെ നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദ്യങ്ങളുണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ഇതിനോടൊപ്പം എഴുതി ചേർക്കാവുന്നതാണ്. ഇനി നാലാമത്തെ ചോദ്യം, ലഘുക്കുറിപ്പ്. മതമേതായാലും മനുഷ്യർ നന്നായാൽ മതി. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന്.
അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവയപരനു സുഖത്തിനായി വരയണം. ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ മഹത് വചനങ്ങൾ നിങ്ങൾ മനസ്സിലാക്കിയതാണല്ലോ. ഈ വാക്കുകളിൽ അടങ്ങിയിരിക്കുന്ന ഉപദേശങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരാൾ നല്ല മനുഷ്യനാകുന്നതെപ്പോഴാണെന്ന് വ്യക്തമാക്കുന്ന കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇവിടെ ഒരു ലഘു കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തിനെക്കുറിച്ച്? ഒരാൾ നല്ല മനുഷ്യനാകുന്നത് എപ്പോഴാണെന്ന വിഷയത്തെ പറ്റിയിട്ട് ഒരു ചെറിയ ലഘു കുറിപ്പ് തയ്യാറാക്കുക ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം ഉത്തരം. നമ്മുടെ നാട്ടിൽ വിവിധ മതങ്ങൾ വിശ്വസിക്കുന്ന ജനങ്ങളാണുള്ളത്. മറ്റു മത മതക്കാരേക്കാൾ മെച്ചപ്പെട്ടവരാണ് തങ്ങളെന്ന് ഓരോ മതവിഭാഗക്കാരും വിശ്വസിക്കുന്നത്. എന്നാൽ ഇത് യാഥാർത്ഥ്യത്തിൽ നിരക്കുന്നതല്ല. ഒരാളെ നല്ലവൻ എന്ന് പറയുന്നത് അയാളുടെ കർമ്മം നോക്കിയാണ്, അല്ലാതെ ജാതിയോ മതമോ അല്ല. മതം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് ഗുരു പറഞ്ഞത് അതുകൊണ്ടാണ്. മനുഷ്യൻ നല്ലവനായി തീരുന്നതിനെക്കുറിച്ചുള്ള ഗുരുവിൻ്റെ അഭിപ്രായം ഇതാണ്. മറ്റുള്ളവരെ സഹോദരങ്ങളായി കാണാൻ പഠിപ്പിക്കുമ്പോഴാണ് ഒരാൾ നല്ല ആളാകുന്നത്. അതിന് ജാതി മത വ്യത്യാസങ്ങൾ തടസ്സമാകരുത്. അങ്ങനെ വരുന്നതോടെ ആ വ്യക്തി മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്ന നല്ല മനുഷ്യനായി തീരും. അപ്പോൾ ഇതിൽ നമ്മൾ കുറച്ച് പ്രധാനപ്പെട്ടുള്ള ചോദ്യങ്ങളാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് വിവരണം, അതുപോലെ തന്നെ അഭിമുഖ ചോദ്യാവലി, ഉപന്യാസം, ലഘുക്കുറിപ്പ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് എഴുതേണ്ടതെന്നും ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ വർഷങ്ങളിൽ റിപ്പീറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്, പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. Thanks for watching.